Dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് എന്താ പറയുക, എനിക്കുണ്ടായ ഒരു മോശമായിട്ടുള്ള അനുഭവം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ആളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയതിന് ശേഷം നമുക്ക് മെസ്സഞ്ചറിൽ വന്ന് നമ്മുടെ അടുത്ത് വളരെയധികം മോശപ്പെട്ട രീതിയിൽ കമന്റ് ഇട്ട ആളുടെ കമന്റ്, ഫേക്ക് അക്കൗണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരാളുടെ ഒറിജിനൽ ID ഒക്കെ ഞാൻ ഷോ ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നിയമപരമായിട്ട് തന്നെയാണ് നീങ്ങിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആളുടെ ID എടുത്തപ്പോൾ ഒരു +2-ന് പഠിക്കുന്ന പയ്യനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടുകാരുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ആളുടെ പ്രൊഫൈൽ ഞാനിവിടെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത്രമാത്രം റിക്വസ്റ്റ്, ആ പേരൻസ് അത്രമാത്രം റിക്വസ്റ്റ് നമ്മുടെ അടുത്ത് ചെയ്തു, അതുകൊണ്ട് മാത്രം. അതുപോലെ തന്നെ ആ കുട്ടി നമ്മുടെ അടുത്ത് സോറിയും പറഞ്ഞു. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോമൺ ആയിട്ടുള്ളൊരു, ഞാൻ ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്യാമെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ആളുകളും ആളുടെ ഫോട്ടോ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗിലാന്നൊക്കെ പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അതേപോലെ കമൻ്റ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് വന്നത്. അപ്പം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, എനിക്ക് കോമൺ ആയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒരാളെ കണ്ടുപിടിക്കണമെന്ന് നമ്മൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മളുടെ ഐഡന്റിറ്റി കൊടുക്കാതെയല്ല നമ്മളൊരു ചാനൽ അല്ലെങ്കിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ നമുക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു ഒളിച്ചോട്ടം മാത്രമാണ് ആ ഒരു പ്രൈവസി നമ്മൾ എന്താ പറയുക ഹൈഡ് ചെയ്ത് വെച്ചിട്ട്, അതായത് മറ്റ് പബ്ലിക്കിൻ്റെ മുന്നിൽ ഷോ ചെയ്യാത്ത രീതിയിൽ നമുക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റിങ്സ് ഒക്കെ ശരിയാക്കി വെച്ചിട്ട് മറ്റുള്ളവർക്ക് ഇതേപോലെ മെസ്സേജ് അയക്കുന്നു. അതേപോലെ അവർക്ക് അവരുടെ മെസ്സഞ്ചറിൽ വന്നിട്ട് അവരുമായിട്ട് ഇതേപോലെ വൾഗാരിറ്റി കോൺവെർസേഷൻ നടത്തുന്നു, അതേപോലെ തന്നെ കമൻ്റ് ഇടുന്നു, അശ്ലീലപരമായിട്ടുള്ള കമൻസുകൾ ഇടുന്നു. അതൊക്കെ ഒരു എന്താ പറയുക പെർമനൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആശ്വാസമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എന്തെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇതാരെങ്കിലും ഇപ്പം എല്ലാവരും ഒരേ മൈൻഡിലുള്ള ആളുകളല്ല, എല്ലാവരും ഒരേപോലെ എടുക്കില്ല. ചില ആളുകൾ ഇതൊക്കെ കണ്ടിട്ട് ചിലപ്പം ഇതിന് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാതിരിക്കും, അവർ പോട്ടെ എന്ന് വിചാരിച്ച് ആളെ ബ്ലോക്ക് ചെയ്യും. ഫസ്റ്റിലെ മെയിനായിട്ട് കൂടുതലും സ്ത്രീകൾ ചെയ്യുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഇതേപോലെയൊക്കെ മെസ്സേജ് വരുമ്പോൾ പല ആളുകളും ബ്ലോക്ക് ചെയ്യും. ഞാനും ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് അങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ തോന്നിയില്ല. കാരണം നമ്മൾ വോയിസ് അയച്ചിട്ട് പോലും കാര്യങ്ങൾ പറയുമ്പോഴും അവർ തിരിച്ച് അവരുടെ റെസ്പോണ്ട് ആ ഒരു രീതിയിലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ദേഷ്യം വരും. അപ്പോൾ പല ആളുകളും ചിന്തിക്കുന്നത് എല്ലാ രീതിയിലും അല്ല, ചിലർ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആളുടെ ഐഡന്റിറ്റി ഇതേപോലെ ആൾ ആരാന്നൊക്കെ കണ്ടുപിടിക്കാൻ വളരെ എന്താ പറയുക എളുപ്പത്തിൽ തന്നെ പറ്റും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഇനിയെങ്കിലും ഇതേപോലെയുള്ള കൊച്ചു പിള്ളേർക്കാണ് ഇത്രയും ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് +2-ന് പഠിക്കുന്നൊരു പയ്യനാണ്. ഈ +2-ന് പഠിക്കുന്നൊരു പയ്യന് കൊറോണ ടൈമിൽ കിട്ടിയ ഫോണാണ്. അപ്പം പല കുട്ടികളും സ്കൂൾ സ്റ്റുഡൻസിൻ്റെ എല്ലാം കയ്യിലിപ്പോൾ ഫോണുണ്ട്. കൊറോണ ടൈമിൽ ഫോൺ ആവശ്യമായി. പക്ഷേ ഇതിപ്പം പാരൻസിന് പോലും അറിയില്ല ഇതേപോലെയുള്ള ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അപ്പം പാരൻസിനെ ഓർത്തിട്ടും അതേപോലെ ആ കുട്ടിയുടെ ഭാവി ഓർത്തിട്ടും മാത്രമാണ് നമ്മളിത് പബ്ലിഷ് ചെയ്യാത്തത്. ഇതൊരു വാർണിംഗ് മാത്രമാണ്. അപ്പം മേലാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മറ്റുള്ള എല്ലാ സ്ത്രീകളുടെ അടുത്ത് പോകാതിരിക്കുക. പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല. അതിപ്പം എല്ലാവരുടെ അടുത്തുമായിട്ട് ഇങ്ങനെ ആരെങ്കിലും ഉണ്ട്, ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കുറേ ആളുകൾ വരുന്നുണ്ട്, അവരുടെ അടുത്തൂടാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പറ്റിയ കാറ്റഗറിയിലുള്ള ലേഡീസൊക്കെ ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയയിലുണ്ടാവും, അവരുടെ അടുത്തേക്ക് പോവുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാത്തവരുടെ അടുത്ത് ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടിയിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിലൂടെ വന്നത്. അടുത്ത സെഗ്മെന്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.